കേരളത്തിലെ കായിക പ്രേമികൾക്ക് വലിയ പ്രതീക്ഷ നൽകിയ മെസ്സി അർജന്റീന ടീം സന്ദർശന വാഗ്ദാനം യാഥാർത്ഥ്യമാകാതെ പോയതിനെ തുടർന്നുണ്ടായ വിവാദങ്ങൾ സംസ്ഥാന ഭരണകൂടത്തിന്റെ സുതാര്യതയും ധാർമ്മികതയും ചോദ്യം ചെയ്യുന്ന തലത്തിലേക്ക് വളർന്നിരിക്കുകയാണ്. കോൺഗ്രസ് വക്താവ് ഡോക്ടർ ജിന്റോ ജോൺ കായിക മന്ത്രി വി അബ്ദുറഹിമാനും പിണറായി സർക്കാരിനുമെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ കേവലം ഒരു കായിക പരിപാടിയുടെ പരാജയത്തിനപ്പുറം മുട്ടിൽ മരംമുറി കേസ് പോലുള്ള ഗുരുതരമായ അഴിമതി ആരോപണങ്ങളുമായി സർക്കാരിനുള്ള ബന്ധത്തെയാണ് തുറന്നു കാട്ടുന്നത്. ഈ വിഷയം കേരളത്തിന്റെ കായിക ചരിത്രത്തിലെ ഏറ്റവും വലിയ വഞ്ചനയുടെയും ഗൂഢാലോചനയുടെയും രാഷ്ട്രീയ ചിത്രമാണ് വരച്ചു കാട്ടുന്നത്. പ്രതിഷേധങ്ങൾക്കും ചോദ്യങ്ങൾക്കും മറുപടി പറയാനുള്ള മന്ത്രിയുടെ വിമുഖതയാണ് ജിന്റോ ജോൺ ആദ്യം വിമർശിക്കുന്നത്. മന്ത്രി വി അബ്ദുറഹിമാൻ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞ നിന്റെയൊന്നും ചോദ്യങ്ങൾക്ക് മറുപടി പറയലല്ല എന്റെ പണി എന്ന പ്രസ്താവന ജനാധിപത്യ ഭരണകൂടത്തിന്റെ ധാർമ്മിക ഉത്തരവാദിത്തങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമായാണ് വ്യാഖ്യാനിക്കപ്പെടുന്നത്. ഒരു കായിക മന്ത്രി എന്ന നിലയിൽ സംസ്ഥാനത്തെ ലക്ഷക്കണക്കിന് വരുന്ന കായിക പ്രേമികൾക്ക് നൽകിയ ഒരു വാഗ്ദാനം പാളിയതിന്റെ ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ട്. മെസ്സിയെ കേരളത്തിൽ എത്തിക്കുമെന്ന വാഗ്ദാനം യാഥാർത്ഥ്യമാകാതെ പോയത് പൗരന്മാരുടെ ചോദ്യം ചെയ്യാനുള്ള അവകാശത്തെ നിഷേധിക്കാൻ മന്ത്രിക്ക് ലൈസൻസ് നൽകുന്നില്ല. ജിന്റോ ജോണിന്റെ വാക്കുകൾ ഇത് കേരളത്തിലെ കായിക പ്രേമികളോടുള്ള നഗ്നമായ വെല്ലുവിളിയാണ്. ഈ വിഷയത്തിൽ ഉയർന്നു വന്ന സംശയങ്ങൾ പൗരൻ എന്ന നിലയിൽ മന്ത്രിയോടും സർക്കാരിനോടുമുള്ള ചോദ്യങ്ങളായി അദ്ദേഹം ഉയർത്തുന്നു. ഭരണഘടനാപരമായ ഉത്തരവാദിത്തത്തിൽ നിന്ന് മന്ത്രി ഒഴിഞ്ഞു മാറുന്നത് ഈ വിഷയത്തിൽ സർക്കാരിന് ഒളിച്ചു വെക്കാൻ എന്തോ ഉണ്ടെന്ന പൊതുധാരണയ്ക്ക് ആക്കം കൂട്ടുന്നു. മെസ്സി സന്ദർശന വിവാദത്തെ ഏറ്റവും ഗുരുതരമായ തലത്തിലേക്ക് ഉയർത്തുന്നത് പരിപാടിയുടെ സ്പോൺസറായി പറയപ്പെടുന്ന വ്യക്തിയുടെ ക്രിമിനൽ പശ്ചാത്തലമാണ്. ആന്റോ അഗസ്റ്റിൻ എന്ന വ്യക്തി സംസ്ഥാനത്തെ പിടിച്ചുകുലുക്കിയ മുട്ടിൽ മരംമുറി കേസിലെ മൂന്നാം പ്രതിയാണെന്ന ആരോപണമാണ് ജിന്റോ ജോൺ ഉന്നയിക്കുന്നത്. വയനാട് മീനങ്ങാടി പോലീസ് സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത ക്രൈം നമ്പർ 251/21 ഉൾപ്പെടെ നിരവധി കേസുകൾ ഇദ്ദേഹം ഉൾപ്പെടെയുള്ള പ്രതികൾക്കെതിരെയുണ്ട്. ജിന്റോ ജോൺ ഇവിടെ ചോദിക്കുന്നത് കേവലം മന്ത്രിയുടെ വ്യക്തിപരമായ ബന്ധത്തെക്കുറിച്ചല്ല, മറിച്ച് പിണറായി വിജയൻ സർക്കാരിന്റെ ധാർമ്മികമായ നിലപാടുകളെക്കുറിച്ചാണ്. ശതകോടികളുടെ കള്ളത്തടി വെട്ടിക്കടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന നിയമത്തെയും നീതിയെയും വെല്ലുവിളിക്കുന്ന ഒരു കാട്ടുകള്ളനെ സർക്കാർ എന്തടിസ്ഥാനത്തിലാണ് ഒരു അന്താരാഷ്ട്ര കായിക പരിപാടിയുടെ സ്പോൺസറായി തിരഞ്ഞെടുത്തത്? സ്പോൺസറെ തീരുമാനിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങൾ, യോഗ്യതകൾ എന്തൊക്കെയായിരുന്നു? സമാന താല്പര്യമുള്ള മറ്റാളുകൾക്ക് ഇത്തരം അറിയിപ്പുകൾ നൽകിയിരുന്നു. കള്ളന്മാരെയും കൊള്ളക്കാരെയും വിശ്വാസവഞ്ചകരെയും മാത്രം സ്പോൺസർമാരായി കണ്ടെത്തുന്നത് എന്തുകൊണ്ടാണെന്ന ജിന്റോ ജോണിന്റെ ചോദ്യം സർക്കാരിന്റെ സ്പോൺസർഷിപ്പ് ഇടപാടുകളിലെ സുതാര്യമില്ലായ്മയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. മുട്ടിൽ മരംമുറി കേസിലെ പ്രതികളെ മഹത്വവൽക്കരിക്കുന്ന സർക്കാരിന്റെ നടപടി കള്ളന് കഞ്ഞിവെക്കുന്ന സമീപനമാണെന്നും അദ്ദേഹം വിമർശിക്കുന്നു. മുട്ടിൽ മരംമുറി കേസിലെ പ്രതിക്കൊപ്പം കേരള പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥർ കലൂർ സ്റ്റേഡിയത്തിൽ കാവാത്ത് നടത്തിയത് എന്ത് ബോധ്യത്തിലാണ്? നിയമപാലകർ തന്നെ നിയമലംഘകരുമായി കൂട്ടുകൂടുന്നത് സർക്കാർ സംവിധാനങ്ങളിലെ നുഴഞ്ഞുകയറ്റത്തെയും ഉന്നതതലത്തിലെ ഒത്താശയും സാധൂകരിക്കുന്നതായും ആരോപിക്കപ്പെടുന്നു. മെസ്സിയെ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട ഔദ്യോഗിക ഉറപ്പുകൾ പോലുമില്ലാതെ കൊച്ചിയിലെ കലൂർ അന്താരാഷ്ട്ര സ്റ്റേഡിയത്തിൽ നടത്തിയ നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിലെ സാമ്പത്തിക കെടുകാര്യസ്ഥതയെക്കുറിച്ചും ജിന്റോ ജോൺ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾ അതീവ ഗൗരവമുള്ളതാണ്. മെസ്സിയെയും അർജന്റീന ടീമിനെയും കേരളത്തിൽ കൊണ്ടുവരുമെന്ന വ്യക്തിപരമായ ഔദ്യോഗിക ഉറപ്പ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും ബന്ധപ്പെട്ടവരിൽ നിന്നോ ഇല്ലാതെ എന്തിനാണ് കലൂർ സ്റ്റേഡിയത്തിൽ പണികൾ നടത്തിയത്? ഇത് കേവലം PR വാഗ്ദാനങ്ങൾ വിളമ്പാനുള്ള തന്ത്രമായിരുന്നു. GCDAയുടെ അധികാരത്തിലുള്ള സ്റ്റേഡിയം എന്ത് വ്യവസ്ഥയിലാണ് വിശ്വസ്തതയില്ലാത്ത ഒരു കാട്ടുകള്ളന് അനുവദിച്ചു കിട്ടിയത്? GCDAയും സർക്കാർ സ്പോൺസറും തമ്മിൽ എന്തൊക്കെ കരാറുണ്ടോ? അത് പരസ്യമാക്കാൻ തയ്യാറുണ്ടോ? സർക്കാരിന്റെ മേൽവിലാസത്തിൽ ഇയാൾ എങ്ങനെയാണ് പണപ്പിരിവിനുള്ള പ്രചാരണങ്ങൾ നടത്തിയത്? ഈ പ്രചാരണങ്ങളുടെയും പണികളുടെയും പേരിൽ സ്റ്റേഡിയത്തിൽ നടത്തിയ ചെലവുകൾ എത്രയാണ്? ഇതിനായി എത്ര കോടി രൂപ ഇതുവരെ ചെലവഴിച്ചു? ഏത് അക്കൗണ്ടിൽ നിന്നാണ് ചെലവഴിച്ചത്? ഈ പരാജയം മൂലമുണ്ടായ സാമ്പത്തിക നഷ്ടത്തിന്റെ ബാധ്യത സർക്കാരും GCDAയുമാണോ വഹിക്കുന്നത്? ഏറ്റവും പ്രധാനമായി ആന്റോ അഗസ്റ്റിനാണ് ഈ നഷ്ടം വഹിക്കുന്നതെങ്കിൽ അത് വ്യാജ പ്രചാരണത്തിലൂടെ വസൂലാക്കിയ പണമാണോ എന്ന് അതിന്റെ സാമ്പത്തിക സ്രോതസ് അന്വേഷിക്കുമോ എന്ന ചോദ്യം വിഷയത്തിന്റെ സാമ്പത്തിക ദുരൂഹതയിലേക്ക് വെളിച്ചം വീശുന്നു. ഇത് സാമ്പത്തിക ക്രമക്കേടുകൾ നടന്നിരിക്കാമെന്ന സംശയത്തെയാണ് ശക്തിപ്പെടുത്തുന്നത്. കൂടാതെ ഈ പരിപാടിക്ക് വേണ്ടി മറ്റ് ഇവന്റുകൾക്ക് അനുമതി നിഷേധിച്ചിരുന്നെങ്കിൽ ആ നഷ്ടം സ്പോൺസർ നികത്തുമോ എന്ന ചോദ്യം ഉന്നയിക്കപ്പെടുന്നുണ്ട്. ചീഫ് സെക്രട്ടറി ജയതിലക് അന്ന് പുറത്തിറക്കിയ ഒരു വിവാദ ഉത്തരവിന്റെ മറവിൽ ശതകോടികളുടെ കള്ളത്തടി വെട്ടിക്കടത്തിയെന്ന് ആരോപിക്കപ്പെടുന്ന വ്യക്തി എങ്ങനെയാണ് സർക്കാർ സംവിധാനങ്ങളിൽ നുഴഞ്ഞു കയറിയ ഒരു അന്താരാഷ്ട്ര പരിപാടിയുടെ സ്പോൺസറായി മാറിയതെന്ന ചോദ്യം പിണറായി സർക്കാരിന്റെ പ്രവർത്തന ശൈലിയിലെ സുതാര്യതയില്ലായ്മയാണ് ചോദ്യം ചെയ്യുന്നത്. ഇത്രയും വലിയൊരു ഇവന്റ് ഇവിടെ സംഘടിപ്പിക്കുമ്പോൾ സർക്കാരിന് എന്ത് ഉത്തരവാദിത്തമാണ് ഉണ്ടായിരുന്നത്? യാതൊരു അറിവും വെളിവും വ്യവസ്ഥകളും ഇല്ലാതെ ഏതെങ്കിലുമൊക്കെ കള്ളന്മാർ പറയുന്നത് കേട്ടാണോ സർക്കാർ ഇതിന്റെ പ്രചാരണം നടത്തിയത്? സംസ്ഥാന സർക്കാർ അർജന്റീന ടീമുമായും മെസ്സിയുമായും ഏതെങ്കിലും രീതിയിലുള്ള ഔദ്യോഗിക ആശയവിനിമയം നടത്തിയിരുന്നു? ആരുടെ വിശ്വാസത്തിലാണ് ഈ സർക്കാർ മെസ്സി വരവിന്റെ മേനി നടിച്ചത്? ഔദ്യോഗിക തലത്തിൽ ഉറപ്പുകൾ ലഭിച്ചില്ലെങ്കിൽ ഈ പ്രചാരണത്തിന്റെ ലക്ഷ്യം എന്ത് മാത്രമായിരുന്നു? ഡോക്ടർ Jinto John ഉന്നയിച്ച ചോദ്യങ്ങൾ കേരളത്തിലെ കായിക പ്രേമികളെ വഞ്ചിച്ചു എന്ന ലളിതമായ ആരോപണത്തിനപ്പുറം പിണറായി സർക്കാരിന്റെ ഭരണപരമായ സുതാര്യത, സാമ്പത്തിക കെടുകാര്യസ്ഥത, ക്രിമിനൽ പശ്ചാത്തലമുള്ള വ്യക്തികളുമായുള്ള ബന്ധം എന്നിവയെക്കുറിച്ചുള്ള അതീവ ഗുരുതരമായ ആരോപണങ്ങളാണ്. മെസ്സി അർജന്റീന വിവാദം, കായിക മന്ത്രിയുടെ ധിക്കാരപരമായ നിലപാടുകൾ, മുട്ടിൽ മരംമുറി കേസിലെ പ്രതിയുടെ സ്പോൺസർ പദവി എന്നിവയെല്ലാം പരസ്പരം ബന്ധിപ്പിച്ച് അവതരിപ്പിക്കുന്ന ഈ വിമർശനം സർക്കാരിനെതിരെ ശക്തമായ ഗൂഢാലോചന ആരോപണമാണ് ഉയർത്തുന്നത്. ഈ വിഷയത്തിൽ വ്യക്തവും സുതാര്യവുമായ മറുപടി നൽകേണ്ടതും ആരോപണ വിധേയനായ വ്യക്തിയുടെ സാമ്പത്തിക സ്രോതസ്സും സർക്കാർ ബന്ധങ്ങളും അന്വേഷിക്കേണ്ടതും കേരളത്തിലെ കായിക പ്രേമികളുടെ പൊതുജനങ്ങളോടുമുള്ള സർക്കാരിന്റെ ധാർമ്മികമായ ബാധ്യതയാണ്. സർക്കാർ മൗനം തുടരുന്നിടത്തോളം കാലം ഈ ആരോപണങ്ങൾ കൂടുതൽ ശക്തിപ്പെടുകയും പിണറായി സർക്കാരിന്റെ പ്രതിച്ഛായയ്ക്ക് വലിയ കോട്ടം വരുത്തുകയും ചെയ്യും.